DCC treasurer N M വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ ഐസി ബാലകൃഷ്ണൻ എംഎൽഎ രണ്ടാം ദിനവും ചോദ്യം ചെയ്യലിന് ഹാജരായി. പുത്തൂർവയലിലെ AR ക്യാമ്പിലാണ് ചോദ്യം ചെയ്യൽ. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളും വെച്ചിരുന്നു. അഭിജിത്ത്, ആ ചോദ്യം ചെയ്യലിൽ തന്നെ ND അപ്പച്ചന്റെയും ഗോപിനാഥിന്റെയും ഒക്കെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ MLAയും ഒരു അറസ്റ്റ് പ്രതീക്ഷിക്കേണ്ടതല്ലേ അഭിജിത്ത്?
തീർച്ചയായും ഹാഷ്മി, ഇന്ന് രണ്ടാം ദിനമാണ് ഐസി ബാലകൃഷ്ണൻ എംഎൽഎ ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 6 മണിക്കൂറോളം നേരം ഈ പുത്തൂർവയലിലെ AR ക്യാമ്പിൽ വെച്ച് ഐസി ബാലകൃഷ്ണൻ എംഎൽഎ ചോദ്യം ചെയ്തു. അതിൽ പ്രധാനമായും ഈ പുറത്തു വന്ന NM വിജയന്റേതെന്ന പേരിൽ പുറത്തു വന്ന ആത്മഹത്യാക്കുറിപ്പ്, ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതിലൊക്കെയുള്ള സംശയങ്ങളാണ് പോലീസ് പ്രധാനമായും ഈ ഐസി ബാലകൃഷ്ണൻ എംഎൽഎയോട് ചോദിച്ചറിഞ്ഞത്.
അല്ല, ഏതോ റീല് എന്ന് പറഞ്ഞില്ലേ?
ഇതിൽ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു പങ്കുമില്ല, അത്തരത്തിലുള്ള ഒരു ഇടപാട് താനും NM വിജയനും തമ്മിൽ നടത്തിയിട്ടില്ല എന്ന കാര്യമാണ് ഐസി ബാലകൃഷ്ണൻ എംഎൽഎ മൊഴിയായി നൽകിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ MLAയിൽ നിന്ന് അന്വേഷണ സംഘം ചോദിച്ചറിയും. ബത്തേരി DYSPയുടെ നേതൃത്വത്തിലാണ് ഈ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഇന്ന് ഏതാണ്ട് 10:30 മണിയോടുകൂടിയാണ് പുത്തൂർവയൽ AR ക്യാമ്പിലേക്ക് MLA എത്തുകയും ചെയ്തത്. ഇതിൽ ഹാഷ്മി ചോദിച്ചതുപോലെ തന്നെ ഒരു നടപടിക്രമം എന്ന നിലയിൽ ഈ ഐസി ബാലകൃഷ്ണൻ MLAയുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അത് മിക്കവാറും നാളെ ആയിരിക്കാം. 3 ദിവസത്തെ ഇത്തരത്തിൽ ഈ ചോദ്യം ചെയ്യലിന് ഹാജരാവുക എന്നുള്ളതാണ് നിലവിൽ ഐസി ബാലകൃഷ്ണൻ MLAയുടെ മുന്നിലുള്ള നടപടിക്രമം. അതിനുശേഷം നാളെയോടുകൂടി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഈ മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതിനാൽ തന്നെ അതൊരു നടപടിക്രമം എന്ന നിലയിലായിരിക്കും അറസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം ആൾജാമ്യത്തിൽ അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്യും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രതിഷേധങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനുള്ള ഒരു തീരുമാനം CPIM ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ 28-ന് ബത്തേരിയിൽ CPM നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുന്നുണ്ട്. അങ്ങനെ അത് ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഐസി ബാലകൃഷ്ണൻ MLAയുടെ MLAയിൽ നിന്ന് ചോദിച്ചറിയുകയാണ് അന്വേഷണ സംഘം.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ഹാഷ്മി.
ഇന്നിപ്പോൾ ഐസി ബാലകൃഷ്ണൻ രണ്ടാം ദിനമാണ് പുത്തൂർ വയൽ AR ക്യാമ്പിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്.